ദിശ കരിയർ എക്സ്പോ മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. വിദ്യാർത്ഥികൾക്ക് കരിയർ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 2000-ൽ പരം വിദ്യാർത്ഥികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്.
മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിശ കരിയർ എക്സ്പോയ്ക്ക് വർണ്ണാഭമായ തുടക്കമായി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകളും പുത്തൻ അവസരങ്ങളും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സംഘടിപ്പിക്കുന്ന പരിപാടിയാണിത്. ജില്ലാ കരിയർ ഗൈഡൻസ് സെല്ലാണ് നേതൃത്വം നൽകുന്നത്. തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുതലക്കോടം saint George higher secondary school principal father Paul Sidathottil അധ്യക്ഷനായി.
ഈ കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് ഇപ്രകാരമുള്ള പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന തലത്തിലുള്ള പ്രോഗ്രാം തൃശ്ശൂർ വെച്ചാണ് നടത്തിയത്. അതിനുശേഷം ഓരോ ഉപജില്ലകളിലും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മിനി ദിശ എന്ന പേരിൽ ഈ പ്രോഗ്രാം ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയാണ്.
കരിമണ്ണൂർ saint Joseph's higher secondary school principal Bisoy George മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഈ 28ഓളം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഏറെക്കുറെ 3000-ത്തോളം കുട്ടികൾ ഇവിടെ വരേണ്ടതാണ്. ഈ 2 ദിവസം, 29-ഉം 30-ഉം ദിവസങ്ങൾ, ഇന്നും നാളെയുമായിട്ട് അത്രയും വിദ്യാർത്ഥികൾ ഇവിടെ വരികയും എല്ലാം കണ്ട് കേട്ട് അറിഞ്ഞു പോവുകയും ചെയ്യും. അതോടൊപ്പം ഈ സെമിനാർ ഹാളിൽ നിരന്തരം നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ക്ലാസ്സുകൾ ഇവിടെ നടക്കും. അതിനുവേണ്ടി എക്സ്പെർട്ടുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കോട്ടയം RDD VGPN CG and AC State Coordinator Doctor Azeem CM, Career Guidance and Adolescent Counselling Cell Idukki ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡോക്ടർ ദേവി CS, ward councillor Sanu Krishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗവൺമെന്റ് എയ്ഡഡ് മേഖലകളിലെ 16-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. 30-ലധികം സ്കൂളുകളിൽ നിന്നായി 2000-ത്തിലധികം കുട്ടികളാണ് മേളയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസ വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ, കൗൺസിലിംഗ് സെഷനുകൾ എന്നിവ മേളയുടെ ഭാഗമായുണ്ട്. എക്സ്പോ 30-നാണ് അവസാനിക്കുന്നത്.